പഠനകാലത്തും അതുപോലെ ജോലി ചെയ്യുന്ന കാലയളവിലും സ്ത്രീകൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ് പീരീഡ്സിൻ്റെ സമയമെന്ന് പറയുന്നത്. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾക്ക് പുറമെ സാനിറ്ററി ഉൽപ്പന്നങ്ങളുടെ ലഭ്യത അല്ലെങ്കിൽ വൃത്തിയുള്ള ശുചിമുറി ഉണ്ടായിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു സൗകര്യങ്ങളില്ലാതിരുന്നാലോ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണല്ലേ. അതുപോലെ തന്നെയാണ് ഈ ഒരു സമയത്തുള്ള വിശ്രമവും. എന്നാൽ ഇതെല്ലാം നമുക്ക് നമ്മുടെ ഭൂമിയിൽ അവൈലബിളാണ് അല്ലേ? വിശ്രമിക്കാനായിട്ടും അല്ലെങ്കിൽ ടോയ്ലറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭൂമിയിൽ അവൈലബിളാണ്. എങ്കിൽ ഈ ആർത്തവം എന്ന് പറയുന്ന കാര്യം ബഹിരാകാശത്താണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ ഈ സ്ത്രീകൾ എങ്ങനെ ഈ കാര്യം മാനേജ് ചെയ്യുന്നു? ബഹിരാകാശ സഞ്ചാരികളായിട്ടുള്ള സ്ത്രീകൾ ഭൂമിയിൽ നിന്നും വിട്ടു നിൽക്കുന്ന ആ ഒരു സമയത്ത് എങ്ങനെയാണ് പീരീഡ്സിനെ കൈകാര്യം ചെയ്യുന്നത്? അവരെന്തൊക്കെ പ്രിക്കോഷൻസാണ് അതിനുവേണ്ടി എടുക്കുന്നത്? നമുക്ക് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിൽ വാലന്റീന തെരഷ്കോവയാണ് ബഹിരാകാശത്തേക്ക് ആദ്യമായിട്ട് യാത്ര ചെയ്ത വനിത. അതിനുശേഷം തൊണ്ണൂറ്റി ഒൻപത് സ്ത്രീകളാണ് പിന്നീട് ബഹിരാകാശത്തേക്ക് പോയിട്ടുള്ളത്. തുടക്കം മുതലേ ബഹിരാകാശ സഞ്ചാരികളുടെ ആർത്തവം എന്ന് പറയുന്ന ആ ഒരു വിഷയം വളരെ ചർച്ചകൾ വേണ്ടി വന്ന വിഷയമാണ്. യഥാർത്ഥത്തിൽ ഈ ആർത്തവം അല്ലെങ്കിൽ പീരീഡ്സ് എന്ന് പറയുന്നത് ബഹിരാകാശ യാത്രയ്ക്കൊരു തടസ്സമേ അല്ല. അതായത് ബഹിരാകാശ ദൗത്യങ്ങളുടെ സമയത്ത് ആർത്തവം താൽക്കാലികമായിട്ട് നിർത്തിവെക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ സാനിറ്ററി ഉൽപ്പന്നങ്ങളുടെ ഭാരം, അതുപോലെ അവിടുത്തെ പരിമിതമായ ജല ലഭ്യത, ശുചിത്വം തുടങ്ങിയുള്ള പ്രായോഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പീരീഡ്സിൻ്റെ ആ ഒരു ബ്ലീഡിങ് താൽക്കാലികമായിട്ട് നിർത്തിവെക്കേണ്ടത് വരും. ഇതിനു വേണ്ടി ഇവർ ഈസ്ട്രജൻ അടങ്ങിയ ഹോർമോൺ കോൺട്രസെപ്റ്റീവുകളാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ ബ്ലീഡിങ് തടസ്സപ്പെടുത്താതിരിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? സ്പേസിൽ വെച്ച് പീരീഡ്സ് ഉണ്ടാവും. അപ്പോൾ ഭൂമിയിൽ സാധാരണമായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് സാനിറ്ററി പാഡ്സൊക്കെ ഈ ഒരു അവസരത്തിൽ ബഹിരാകാശത്തും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ടാംപൂൺസുകളും അല്ലെങ്കിൽ സാനിറ്ററി പാഡ്, മെൻസ്ട്രൽ കപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഇവ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം വേസ്റ്റ് കണ്ടെയ്നറുകളും അവിടെ ഉണ്ടായിരിക്കും. എന്നാൽ ഭൂമിയെ അപേക്ഷിച്ച് ബഹിരാകാശ നിലയത്തിലെ ശുചിത്വ കാര്യങ്ങൾ കൈകാര്യം ചെയ്യൽ വളരെ അധികം വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. കാരണം ബഹിരാകാശ നിലയത്തിലെ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ ആർത്തവ രക്തത്തിനായി രൂപകൽപ്പന ചെയ്തവയല്ല. ബഹിരാകാശത്ത് ജലവിതരണം പരിമിതമായതുകൊണ്ട് തന്നെ ഒരിക്കൽ ഉപയോഗിച്ച ജലം കുടിവെള്ളമായും മറ്റും വീണ്ടും ഉപയോഗിക്കുന്നതാണ്. ഇതാണ് ബഹിരാകാശത്തെ ഒരു രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആർത്തവ സമയത്ത് അവർ ബോഡി വൈപ്പുകളും മറ്റുമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിലുള്ള തയ്യാറെടുപ്പുകളും മറ്റുമുണ്ടെങ്കിൽ വനിതാ ബഹിരാകാശ യാത്രികർക്കും പുരുഷന്മാരെ പോലെ തന്നെ ഫലപ്രദമായി ബഹിരാകാശ ദൗത്യങ്ങൾ നിർവഹിക്കാനായിട്ട് സാധിക്കും.